Voice of Marketing, in touch with positive people.
Power of distributor 9th എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് ഒരു സ്ഥാപനത്തിൽ നിന്നും പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ, വർഷങ്ങളോളം നിൽക്കുന്ന ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർഷിപ്പിൻ്റെ അകത്തു നിന്നും പെട്ടെന്ന് പോകുമ്പോഴുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചു. ഈ സെയിൽസ് എക്സിക്യൂട്ടീവിനെ എങ്ങനെ നമുക്ക് മോട്ടിവേറ്റ് ചെയ്ത് ആ സ്ഥാപനത്തിൽ തുടർന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചെറിയ എപ്പിസോഡാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, മാർക്കറ്റിംഗ് മാനേജർ, ഏത് ഒരു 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 സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർ ആരുമാകട്ടെ, എന്തിനു വേണ്ടിയാണ് അവർ ആ സ്ഥാപനത്തിലേക്ക് രാവിലെ വരുന്നത്? അവർക്കൊരു ലക്ഷ്യമുണ്ടാകും, അല്ലെങ്കിൽ ആ സ്ഥാപനം നടത്തുന്നവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്കുള്ള വഴി അത് സുഗമമായി കൊണ്ടുപോകുന്നതിനും അത് സക്സസ് ആകുന്നതിനും വേണ്ടിയിട്ടാണ് ഓരോ സെയിൽസ് എക്സിക്യൂട്ടീവും ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന, ആ ഡിസ്ട്രിബ്യൂഷൻഷിപ്പിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് ഒരു അജണ്ട ഉണ്ടായിരിക്കും. ഒരു ഡിസ്ട്രിബ്യൂട്ടറെ സംബന്ധിച്ചോളം മന്ത്ലി അവർക്ക് ടാർഗറ്റ് ഉണ്ടാവും. അവർ അല്ലെങ്കിൽ മന്ത്ലി ഇത്ര ടേൺ ഓവർ ചെയ്യണം മാസം എന്നുള്ള കാര്യം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ അവർക്ക് ഒരു ഇയർലി വിഷൻ ഉണ്ടാവും. ഇയർലി ഇത്രയും ടാർഗറ്റിലേക്ക് നമ്മുടെ സെയിൽ ഗ്രോത്ത് ചെയ്യണം എന്നുള്ളൊരു വിഷൻ ഉണ്ടാകും. അതുപോലെ പ്രൊഡക്ഷൻ ടീമിനാണെങ്കിൽ ഇത്രയധികം പ്രോഡക്റ്റ് നമ്മൾ ഈ വർഷം മാനുഫാക്ചർ ചെയ്യണം, ഇത്രയധികം പുതിയ പ്രോഡക്റ്റുകൾ നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കണം, അങ്ങനെ നമ്മുടെ ടേൺ ഓവർ ഇത്രമാത്രം ഉയരത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ഒരു ലക്ഷ്യബോധം, എവിടെയും ഒരു ലക്ഷ്യം ഉണ്ട്. അതുപോലെ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ അയാൾക്ക് കൃത്യമായ ഒരു ടാർഗറ്റ് ഉണ്ട്. തൻ്റെ റീറ്റെയിൽ ഷോപ്പുകളിൽ ഇത്രയും പ്രോഡക്റ്റ് ഈ ഡിസ്ട്രിബ്യൂട്ടർ പറയുന്ന പ്രോഡക്റ്റുകൾ വിറ്റഴിച്ച് കൊടുക്കണം. അതിന് അങ്ങനെ വിറ്റഴിക്കണമെങ്കിൽ ആ റീറ്റെയിലറെ മോട്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ റീറ്റെയിൽ ഷോപ്പിന് നമ്മുടെ പ്രോഡക്റ്റ്, ഈ സ്പെസിഫിക്കായ പ്രോഡക്റ്റ് വിൽക്കാൻ തോന്നിപ്പിക്കുകയും ആ സ്റ്റാഫുകൾ എൻ കൺസ്യൂമർ വരുമ്പോൾ അതെടുത്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ എവിടെയും മോട്ടിവേഷൻ്റെ ഒരു ഏരിയ വളരെ ബൃഹത്താണ്, വളരെ വലുതാണ്. എല്ലാ മനുഷ്യരും ഈ ലോകത്ത് ജീവിക്കുന്നത് ഓരോ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നത് ആ ജോലി നന്നായിട്ട് കൊണ്ടുപോവുക എന്നുള്ള കാര്യം. അതിന് ബാക്കിൽ അയാൾക്കൊരു ലക്ഷ്യമുണ്ട്. അത് അയാൾക്ക് ഹോസ്പിറ്റലിലേക്ക് പൈസ ആവശ്യം വരും, അല്ലെങ്കിൽ വീട് വയ്ക്കാൻ ആവശ്യം വരും, അല്ലെങ്കിൽ വീടിൻ്റെ നിത്യജീവിതത്തിന് വേണ്ടി അയാൾ ജോലി ചെയ്യുന്നവരാണ്. നിത്യജീവിതത്തിലെ കാര്യങ്ങൾ കൃത്യമായി നടത്തി എടുക്കാൻ ഈ ജോലി കൊണ്ട് സാധിക്കണം. അങ്ങനെ സാധിക്കുക എന്നുള്ളൊരു ലക്ഷ്യം അയാൾക്കുണ്ട്.
അത് വലിയൊരു കാര്യം തന്നെയാണ്. അതിനുവേണ്ടിയാണ് അയാൾ ജോലി ചെയ്യാൻ വരുന്നത്. അയാളുടെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി ഈ ലക്ഷ്യത്തിലേക്ക്, ജോലി എന്ന ലക്ഷ്യത്തിലേക്ക് അയാൾ നീങ്ങുന്നു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം, റിയലി ഒരു സ്റ്റാഫിനെ ആ ഡിസ്ട്രിബ്യൂട്ടർ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. എങ്ങനെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും? ഒരു പരിധി വരെ അയാൾക്ക് അയാളുടെ പെർഫോമൻസിനനുസരിച്ച് ഉറപ്പായിട്ടും ഇൻസെൻറ്റീവും സാലറിയും ഇൻക്രീസ് ചെയ്ത് ഉയർത്തി കൊടുക്കാൻ ഡിസ്ട്രിബ്യൂട്ടർ ശ്രമിച്ചിരിക്കണം, അയാൾ നല്ല ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ. അങ്ങനെയുള്ള വ്യക്തി വേറൊരു ഡിസ്ട്രിബ്യൂഷൻഷിപ്പിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഇതിൽ കൂടുതൽ നന്നായിട്ട് അയാൾ പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം, നിങ്ങൾ ഓൾറെഡി ചെയ്തു വച്ചൊരു മാർക്കറ്റ് കുറച്ചൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത, ഒരു പോസിബിലിറ്റി അവിടെ ഉറപ്പായിട്ടും ഉണ്ടാകാൻ സാധ്യതയില്ലേ? ശരിയല്ലേ? ഈ പ്രോബ്ലത്തെ എങ്ങനെ പരിഹരിക്കാം? ഈ പ്രോബ്ലത്തെ എങ്ങനെ പരിഹരിക്കാമെന്ന് പറയുമ്പോൾ ഏത് വ്യക്തികളെയും ഏത് മനുഷ്യരെയും എല്ലാ കാലവും നമുക്ക് പിടിച്ചു നിർത്താനും സാധിക്കില്ല. പക്ഷേ നിങ്ങൾ ആരംഭ ദശയിലുള്ള ആൾക്കാരാണ്, നിങ്ങൾ വളർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടറാണ്. ഒരു ഡിസ്ട്രിബ്യൂട്ടർ ശരിക്കും വളർന്ന് വരണമെങ്കിൽ ഒരു 5ഉം 6ഉം 8ഉം വർഷം കഴിയുമ്പോഴാണ് റീറ്റെയിൽ ഷോപ്പുകളായിട്ടുള്ള നല്ലൊരു കസ്റ്റമർ റാപ്പോയും കസ്റ്റമർ റിലേഷനൊക്കെ ഒരു ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഒരു വർഷം കൊണ്ടും 2 വർഷം കൊണ്ടും കഴിയണം എന്നില്ല. ഒരു 5ഉം 6ഉം വർഷം കഴിയുമ്പോൾ, ഒരു 7ഉം വർഷം കഴിയുമ്പോൾ നല്ലൊരു ട്രസ്റ്റ് ബിൽഡപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ആരംഭിച്ചിട്ട് മാർക്കറ്റൊക്കെ പഠിച്ച് നിങ്ങൾ റൂട്ടിലൊക്കെ പോയി ഒരു സെറ്റായി വരുമ്പോഴേക്കും നിങ്ങളുടെ ഒരു നല്ല പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സിക്യൂട്ടീവ് പെട്ടെന്ന് ഇട്ടിട്ട് പോയാൽ നിങ്ങളുടെ സെയിലിനെ ഉറപ്പായും ശക്തമായും അത് ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഡെഫിനറ്റായും ബാധിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ആ എക്സിക്യൂട്ടീവിനെ പിടിച്ചു നിർത്താൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ എന്തൊക്കെ ബെനിഫിറ്റ് അയാൾക്ക് കൊടുക്കാൻ സാധിക്കും? സാധാരണ ഇൻക്രീസ് ചെയ്ത് കൊടുക്കണം, സാലറി ഇൻക്രിമെൻറ്റ് ചെയ്ത് കൊടുക്കുക. ഉറപ്പായിട്ടും സാലറി ഇൻക്രിമെൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അയാളുടെ ഇൻസെൻറ്റീവ് ബേസ് അല്ലെങ്കിൽ ഇൻസെൻറ്റീവ് ബേസിൽ നോക്കിയിട്ട് ഇൻസെൻറ്റീവ് കുറച്ച് കൂട്ടി കൊടുക്കേണ്ടി വരും. അയാളുടെ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഒന്ന് ഇറങ്ങി വരാൻ തയ്യാറാകണം. അയാൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്? ചിലപ്പോൾ അയാൾ ഫേസ് ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടാകാം. വീട്ടിലെ സുഖകരമല്ലാത്ത ഒരു സാഹചര്യത്തിൽ വേറൊരു വീട്ടിലേക്ക് മാറേണ്ടി വന്നേക്കാം. ഒരു വാടക വീട്ട് എടുത്ത് മാറേണ്ടി വന്നേക്കാം. അല്ലെങ്കിൽ വേറൊരു വീട് വയ്ക്കേണ്ട കാര്യങ്ങൾ വന്നേക്കാം. അതിനൊക്കെ ചെയ്യാവുന്ന രീതിയിലുള്ള ചെറിയൊരു സപ്പോർട്ട് കൊടുക്കുക. ഇടയ്ക്കൊക്കെ അവരായിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കാൻ തയ്യാറാവുക. ബിസിനസ് കച്ചവടം കച്ചവടം ബിസിനസ് എന്ന് മാത്രം പറഞ്ഞിരിക്കാതെ ഈ ഡിസ്ട്രിബ്യൂട്ടർ സമയം കിട്ടുമ്പോൾ ഒരു 10 മിനിറ്റ് സമയമെങ്കിലും പേഴ്സണലായുള്ള കാര്യങ്ങളിലേക്ക്, അയാളുടെ കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് നല്ല മനുഷ്യനാണെങ്കിൽ കയറി വരാൻ തയ്യാറാകണം. അങ്ങനെ ഒരു റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ പറ്റണം. അങ്ങനെ റിലേഷൻ ബിൽഡപ്പ് ചെയ്ത് പോയാൽ മാത്രമാണ് ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് സ്റ്റാഫുകളെ അവിടെ പിടിച്ചു നിർത്താൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അയാൾ അയാളുടെ വഴി തേടി പോകും. നിങ്ങൾക്ക് എപ്പോൾ കൃത്യമായൊരു റിലേഷൻ, ഒരു പേഴ്സണൽ റിലേഷൻ ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്നു, നിങ്ങളുടെ സഹോദരനായിട്ടോ നിങ്ങളുടെ അനുജനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അടുത്ത ഒരു സുഹൃത്തായിട്ടോ നമുക്കെന്തും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ കമ്പനിയോട് അത്രമാത്രം നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻഷിപ്പിനോട് അത്രമാത്രം അടുത്ത് നിൽക്കുന്ന, ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് ആ സ്റ്റാഫിന് തോന്നാൻ കഴിയണം. ഇത് ഞങ്ങളുടെ പ്രസ്ഥാനമാണ്, ഇത് ഞങ്ങൾ രണ്ടുപേരുമാണ് ഇതിൻ്റെ ഓണർ എന്ന് അയാൾക്ക് ആ തരത്തിലുള്ള സ്വാതന്ത്ര്യം കൊടുക്കാൻ ഈ ഡിസ്ട്രിബ്യൂട്ടർ തയ്യാറാകണം. അപ്പോൾ ആ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് മല പോലെ വളരും. അവിടെ നിൽക്കുന്ന മരങ്ങളിൽ നിന്നും വളരെയധികം മധുരമുള്ള പഴങ്ങൾ ആ ഡിസ്ട്രിബ്യൂട്ടറുടെ കൈകളിലേക്ക് കിട്ടും. അതിന് കസ്റ്റമർ റാപ്പോയും കസ്റ്റമർ റിലേഷനും സ്റ്റാഫുകളുടെ ഇടയിൽ ഡെവലപ്പ് ചെയ്യുകയും അത് ഗ്രോത്ത് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുകയും ചെയ്യണം. അങ്ങനെ ശ്രമിച്ചവർ, അങ്ങനെ നിന്നവർ, അങ്ങനെ കാലങ്ങളോളം നിന്നവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെന്നേ, ഗ്രോത്ത് ചെയ്ത് വന്നിട്ടുണ്ടെന്നേ, അതിൻ്റെ ഹിസ്റ്ററി ഉണ്ടെന്നേ, അതിൻ്റെ ചരിത്രമുണ്ടെന്നേ, അതിൻ്റെ അനുഭവങ്ങളുണ്ടെന്നേ. അതുകൊണ്ട് ഒരു നല്ല സ്റ്റാഫുകളെ നിങ്ങളുടെ സ്ഥാപനത്തിൽ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം. അങ്ങനെയെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് ഗ്രോത്തിലേക്ക് വളരും. സാലറിയിൽ ഇൻക്രിമെൻറ്റ് ചെയ്ത് ഇൻസെൻറ്റീവിൽ ഇൻക്രിമെൻറ്റ് ചെയ്യാൻ പറ്റും. മന്ത്ലി അവർക്കൊരു ടൂർ പാക്കേജൊക്കെ കൊടുക്കാൻ പറ്റും. അവർ 4ഓ 5ഓ ആൾക്കാരുണ്ടെങ്കിൽ അവരെ അങ്ങ് ഒരു ടൂറിന് അയക്കുക. ചെറിയ ഒരു ടൂർ പാക്കേജൊക്കെ വളരെ കോമ്പറ്റീറ്റീവായിട്ട് നിൽക്കുന്ന കാലഘട്ടം അതല്ലേ. അവർ തമ്മിൽ മത്സരമുണ്ട്. അപ്പോൾ നല്ല ഒരു പാക്കേജ് കൊടുക്കുക. അല്ലെങ്കിൽ അവരുടെ ഫാമിലിക്ക് ചെറിയ കുട്ടിയും ഒരു വൈഫൊക്കെ ഉണ്ടാവുള്ളൂ, അവർ ഒരു ടൂർ പോകട്ടെ, ഫാമിലിക്ക് ഒരു പാക്കേജ് എടുത്ത് ഒരു 2 ഡേ ഒരു പാക്കേജ് എടുത്ത് കൊടുക്കുക. അതൊക്കെ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. പിന്നെ അവർക്ക് ഏത് രീതിയിൽ പിന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും, അവരുടെ ലൈഫിനൊരു സെക്യൂരിറ്റി കൊടുക്കാൻ പറ്റും. ചെറിയ മെഡിക്ലെയിം പോളിസികൾ ഷെയറായിട്ട് പകുതി എക്സിക്യൂട്ടീവിനോടും അല്ലെങ്കിൽ പകുതി നിങ്ങൾ കൂടി എടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അങ്ങനെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റില്ലെങ്കിൽ അത് നിങ്ങൾക്ക് കൂടി നല്ലതാണ്. ഒരു സ്റ്റാഫ് ബൈക്ക് ഓടിച്ചോ കാർ ഓടിച്ചോ പുറത്തേക്ക് പോകുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും ലൈഫ് ഒരു അൺകണ്ടീഷണലാണ് അല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു പ്രശ്നം വന്ന ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്നത് നിങ്ങളുടെ കയ്യിൽ നിന്നും അധികം പൈസ പോകാതിരിക്കും. കാരണം ഒരു സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ജോലി ചെയ്യുമ്പോൾ എന്ത് പ്രശ്നം വന്നാലും അതിൻ്റെ റെസ്പോൺസ് നിങ്ങൾ അത് ഏറ്റെടുക്കേണ്ടി വരും. കുറച്ചൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ അവരെ ഫാമിലിയായിട്ട് ബന്ധപ്പെടാനും അങ്ങനെ ഒരു റാപ്പോ നിങ്ങൾ ബിൽഡപ്പ് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും ഗെറ്റ് ടുഗദർ പ്രോഗ്രാമുകളൊക്കെ സ്റ്റാഫുകളൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ട് സംഘടിപ്പിക്കുമ്പോൾ എല്ലാ സ്റ്റാഫുകളുടെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് അങ്ങനെ ഒരു റിലേഷൻ ബിൽഡപ്പ് ചെയ്യുക. എവിടെയും സക്സസ് ആവണമെങ്കിൽ എവിടെയും തോറ്റു പോകുന്നത് സ്നേഹത്തിന് മുന്നിലാണ്. നല്ല റിലേഷൻ, നല്ല സൗഹൃദങ്ങൾ, ആത്മാർത്ഥതയുള്ള സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന, എന്ത് കാര്യത്തിനും ഞങ്ങളുണ്ട് എന്നൊരു തോന്നൽ, ഈ ഡിസ്ട്രിബ്യൂട്ടർ ഉണ്ട് എന്നൊരു തോന്നൽ ആ സ്റ്റാഫിന് വളരുമ്പോൾ ആ സ്റ്റാഫുകളെ എങ്ങനെ ഒരു സ്ഥാപനത്തിൽ നമുക്ക് നിർത്താം എന്നതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിലേക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ ഒന്നുകൂടി നമുക്ക് കയറാം. All the best.